ദേവി മഹാമായ. ദേവി അനാദിയാണ്. എങ്കിലും ജീവികൾക്ക് ആദ്യം ഗോചരമായത് എങ്ങനെയാണെന്ന് പറയാം. പണ്ട് മഹാവിഷ്ണു ബാലരൂപിയായി ആലിലയിൽ കിടക്കുന്ന കാലത്ത് ഞാൻ ആരാണ്, എന്നെ ഉണ്ടാക്കിയതാരാണ്, ഞാൻ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ് എന്നെല്ലാം വിചാരിക്കുവാൻ തുടങ്ങി. ആ സമയത്ത് ആകാശത്തുനിന്നും ഇങ്ങനെ ഒരു അശരീരി ഉണ്ടായി. സർവഖൽവിദമേവാഹം നാന്യദസ്തി സനാതനം. ഇതെല്ലാം ഞാൻ തന്നെയാണ്, ഞാനൊഴികെ സനാതനമായി യാതൊന്നുമില്ല. ഈ അശരീരി കേട്ട് മഹാവിഷ്ണു അത്ഭുതപ്പെട്ടു. അത് ആരുടെ അരുളപ്പാടാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. എങ്കിലും അതിനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് കിടന്നപ്പോൾ ദേവി നാലു തൃക്കൈകളോടും ശംഖ് ചക്ര ഗദാ പത്മായുധങ്ങളോടും ദിവ്യവസ്ത്രാഭരണങ്ങളോടും കൂടി രതി, ഭൂതി, ബുദ്ധി, മതി, കീർത്തി, ധൃതി, സ്മൃതി, ശ്രദ്ധ, മേധ, സ്വധ, സ്വാഹ, ക്ഷുത, നിദ്ര, ദയ, ഗതി, തുഷ്ടി, പുഷ്ടി, ക്ഷമ, ലജ്ജ, ജൃംഭ, തന്ത്രി എന്നീ ശക്തികളാൽ ആവൃതയായി മഹാവിഷ്ണുവിന്റെ മുൻപിൽ പ്രത്യക്ഷയായി. ദേവി മഹാവിഷ്ണുവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു: ഹേ വിഷ്ണോ, അത്ഭുതപ്പെടുവാൻ എന്തുണ്ട്? ജഗത്തിന് സൃഷ്ടിസ്ഥിതി ലയങ്ങളുണ്ടാകുന്ന കാലങ്ങളിലെല്ലാം ഇതുപോലെ മഹാശക്തികളുടെ മാഹാത്മ്യം നിമിത്തം അങ്ങയും ഉണ്ടായിട്ടുണ്ടല്ലോ. പരാശക്തിയാകട്ടെ ഗുണാതീതയാണ്. നമ്മളെല്ലാം ഗുണത്തോടു കൂടിയവരുമാണ്. സത്വഗുണപ്രധാനനായ അങ്ങയുടെ നാഭിയിൽ നിന്നും രജോ ഗുണപ്രധാനനായ ബ്രഹ്മാവ് ഉണ്ടാകും. ആ ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് താമസശക്തിയോടുകൂടിയ രുദ്രനും ജനിക്കും. ബ്രഹ്മാവ് തപോബലം നിമിത്തം സൃഷ്ടിശക്തിയെ സമ്പാദിച്ച് രജോ ഗുണം കൊണ്ട് രക്തവർണമായ ലോകത്തെ സൃഷ്ടിക്കും. ആ ലോകത്ത് അങ്ങ് രക്ഷിതാവായിത്തീരും. അതേ ജഗത്തിനെ തന്നെ കൽപ്പാന്തത്തിൽ രുദ്രൻ സംഹരിക്കുകയും ചെയ്യും. സൃഷ്ടിക്കുവേണ്ടി അങ്ങയെ സമാശ്രയിച്ചു നിൽക്കുന്ന സാത്വിക ശക്തി തന്നെയാണ് ഞാൻ എന്ന് അറിഞ്ഞുകൊള്ളുക. ദേവിയുടെ നിർദ്ദേശമനുസരിച്ചാണ് അനന്തരകാലങ്ങളിൽ ലോക സൃഷ്ടികളെല്ലാം നടന്നിട്ടുള്ളത്. ദേവിയുടെ ഉത്ഭവം എങ്ങനെയെന്ന് ഒരിക്കൽ ജനമേജയ രാജാവ് വ്യാസനോട് ചോദിച്ചു. വ്യാസൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: ദേവിയുടെ ഉത്ഭവത്തെപ്പറ്റി വിചാരിപ്പാൻ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർക്കും ശക്തിയില്ല. പിന്നെ ഞാൻ എങ്ങനെ പറയാനാണ്? ഏതായാലും വല്ലതുമൊക്കെ പറയാം. നാനാരൂപങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തികളെല്ലാം നിത്യയായ ആ ദേവി തന്നെയാകുന്നു. ഒരു നടപ്രമാണി ജനപ്രീതി വരുത്തുന്നതിനു വേണ്ടി പല പല രൂപങ്ങളെടുത്ത് രംഗത്തിൽ പ്രവേശിക്കുന്നതുപോലെ അരൂപിയായിരിക്കുന്ന ദേവിയും ദേവകാര്യങ്ങൾക്കായി അനേക രൂപങ്ങൾ സ്വീകരിച്ച് നിർഗുണയെങ്കിലും സഗുണയായി തീരുന്നു. തന്നിമിത്തം ആ വക പല രൂപങ്ങളെയും പല വേഷങ്ങളെയും പല കർമ്മങ്ങളെയും ആസ്പദമാക്കി ദേവിക്ക് പല പല പേരുകളും ഉണ്ടായിട്ടുണ്ട്. ദേവിയുടെ 5 രൂപങ്ങൾ ഏതെല്ലാമാണെന്ന് പറയാം. മൂലപ്രകൃതി മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ അവതരിച്ചപ്പോൾ ആ ഭഗവാന് സൃഷ്ടിക്കുന്നതിനുള്ള ആഗ്രഹം ഉദിച്ചു.
ഉടനെ തന്നെ ഭഗവാനിലുള്ള ദേവ്യംശങ്ങൾ ദുർഗ, ലക്ഷ്മി, സരസ്വതി, സാവിത്രി, രാധ എന്ന പഞ്ചരൂപങ്ങളിൽ ആവിർഭവിച്ചു. ഈ അഞ്ചു രൂപങ്ങളെ പഞ്ചദേവിമാർ എന്ന് പറയുന്നു.